ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല ഇന്ദ്രനോട് പറയാണ്, മോനെ നീ പെട്ടെന്ന് ഫോൺ ചെയ്യേ, നീ സത്യനെ വിളിച്ചു നോക്കിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് തവണ വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സത്യൻ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ സുശീലയ്ക്ക് പേടിയാവാണ്, ഈശ്വര, ഇനിയിപ്പോൾ ആനന്ദമാഷിൻ്റെ ആ മകളെ ഇനിയിപ്പോൾ അവൻ പിടിച്ചിറക്കി കൊടുന്നിട്ടുണ്ടാവോ? അവനാണെങ്കിലോ മറ്റുള്ളവരോട് ഭയങ്കര സിമ്പതിയാണ്. പിന്നെ ചീരുവിനോട് അവന് സ്നേഹമില്ല എന്ന് പറയാൻ പറ്റില്ല, അവന് പണ്ട് സ്നേഹിച്ചിരുന്നതാണല്ലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രനാകെ പേടിയാവാണ്, ഇനിയിപ്പോൾ ആളുകളെ കൊണ്ട് പേരുദോഷം കേൾപ്പിക്കുമോ, മറ്റുള്ളവർക്ക് മുന്നിൽ ഞാൻ തല താഴ്ത്തി നടക്കേണ്ടി വരുമോ? ആ മനീഷ ഇറങ്ങിപ്പോയപ്പോൾ ആളുകളുടെ മുന്നിൽ തലപൊക്കാൻ കഴിയാതെ ഒരുപാട് ബുദ്ധിമുട്ടിയതാ, ഇനിയും അവൻ ചീത്തപ്പേരുണ്ടാക്കുകയാണോ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇന്ദ്രൻ പറയാണ്, ഇത് അമ്മയാണ് ഇതിന് കാരണം, അവനെ ഈ വീട്ടിൽ നിന്ന് പടിയിറക്കിയതാണ് ഈ പ്രശ്നത്തിന് കാരണമുണ്ടായത്. ഇതെന്താടാ നീ എന്നെ കുറ്റപ്പെടുത്തുന്നത്, പിന്നെ ഞാൻ എന്ത് പറയണമെന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് അങ്ങ് കയറി പോകുമ്പോൾ സുശീല ഇതിപ്പോൾ എൻ്റെ മകനും എന്നെ കുറ്റപ്പെടുത്തുകയാണല്ലോ എന്ന ഭാവത്തിൽ സുശീല ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എടാ നമ്മുടെ സത്യനെ മാത്രം പറയാൻ പറ്റില്ല, ആ ചീരുവിനെയും പറയണം. അവള് ഇപ്പോൾ ആ വട്ടമിനേൻ്റെ കൂടെ ജീവിച്ച് ജീവിച്ച് മതിയായിട്ടുണ്ടാവും, ആർക്കും അവൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല, അത്രയും വൃത്തികെട്ട ക്യാരക്ടറാണ് അവൻ്റേത്, അതെല്ലാവർക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അവൻ രക്ഷപ്പെടാണെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി അവള് സത്യനെങ്കിൽ സത്യൻ എന്ന് കരുതിയിട്ട് സത്യൻ്റെ കൂടെ പോന്നിട്ടുണ്ടാവും. സത്യൻ സിമ്പതി കൂടിയവനല്ലേ, അവനക്ക് മറ്റുള്ളവരുടെ വിഷമം കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് സ്വന്തം ജീവിതം ബലിയേടായ ആയാലും മറ്റുള്ളവരുടെ ജീവിതം നല്ലതാവണമെന്നേ അവൻ കരുതിയിട്ടുണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്ത് പറഞ്ഞാലും അമ്മ ഇപ്പോൾ ഇവിടെ നിന്ന് സത്യനെ ഇറക്കി വിട്ടത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ഭാനുമ്മ പറയുന്നതിലും കാര്യമുണ്ട്, സത്യന് പോകാൻ ഒരു ഇടമില്ല, സ്വന്തം വീട്ടിൽ നിന്നാണ് അമ്മ ഈ ഇറക്കി വിട്ടത് എന്ന് പറയുമ്പോൾ സുശീല ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ചാടിയെ ഇങ്ങനെ നന്നായി ഇങ്ങനെ പരിപാലിക്കുകയാണ് സാവിത്രി. സാവിത്രിക്ക് തൻ്റെ മരുമകൾ എന്ന സ്ഥാനത്തല്ല, മകളുടെ സ്ഥാനത്ത് തന്നെ കാണാൻ സാവിത്രി അങ്ങനെ അത്രയും നല്ലതോടുകൂടി നോക്കണം കേട്ടോ. കാരണം എൻ്റെ ഗോകുലിൻ്റെ സ്വഭാവം തന്നെ മാറ്റിമറിച്ച പെൺകുട്ടിയാണ് ഇവളെ. അതുകൊണ്ട് തന്നെ എൻ്റെ ഗോകുലിൻ്റെ പെണ്ണാണ് എന്ന് മനസ്സുകൊണ്ട് മുദ്രകുത്തി തന്നെ ഈ സാവിത്രി നല്ല രീതിയിൽ ഇങ്ങനെ മഞ്ചാടിയെ നോക്കണം കേട്ടോ. അപ്പം മഞ്ചാടി ഇങ്ങനെ ഉറക്കത്തിലോട്ട് മയങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്തും സാവിത്രി മഞ്ചാടിയെ തന്നെ കണ്ണ് വെട്ടാതെ തൊട്ടരികിലെ ഒരു അമ്മയെ പോലെ ഇങ്ങനെ മഞ്ചാടിയെ നോക്കിയിരിക്കുന്ന അമ്പിളിയും അതുപോലെ അനുപമയും രഘുവൊക്കെ കണ്ടുവരാണ് കേട്ടോ. അങ്ങനെ ഇത് കാണുമ്പോൾ അവരുടെ കണ്ണ് നിറയാണ്. എന്തായാലും നല്ല സന്തോഷമുള്ളൊരു കാഴ്ചയാണ് ഈ കണ്ടത്. നമുക്ക് അമ്മയില്ല എങ്കിലും കൂടി അമ്മയുടെ സ്ഥാനത്ത് ഗോകുലിൻ്റെ അമ്മ നോക്കുന്നത് കണ്ടില്ലേ എന്ന് പറയാനായിട്ടാ. അപ്പോഴേക്കും രഘു പറയാണ്, കുറ്റബോധമുണ്ട്, നമ്മുടെ മഞ്ചാടി കാരണമാണല്ലോ ഗോകുൽ കുറച്ച് ദിവസമെങ്കിലും കുറച്ച് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത്, അത് ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. സച്ചി സാറിൻ്റെയും മകൻ കുറച്ച് കുരുത്തക്കെട്ട് കാണിച്ചെങ്കിലും പിന്നീട് നന്നായപ്പോൾ ആരും അത് വിശ്വസിക്കാൻ ശ്രമിച്ചില്ല, അതാണ് ഇവിടെ തെറ്റുപറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് സാവിത്രി, ആഹാ നിങ്ങൾ വന്നോ, നിങ്ങൾ വന്ന പാടെന്താ അവിടെ നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല ആൻറ്റി, ആൻറ്റി ഞങ്ങളുടെ മഞ്ചാടി മോളെ നോക്കുന്നത് കണ്ടിട്ടാണ് ഞങ്ങൾ നിന്ന് പോയതാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം ഇവളെൻ്റെ മോളല്ലേ, ഇവളെ ഞാൻ നോക്കുന്നതിൽ എന്താ തെറ്റ്, ഇവളെ എൻ്റെ ഇന്ദുവിനെ പോലെ തന്നെ എനിക്ക് എന്ന് പറയുമ്പോഴൊക്കെ ഇവർക്ക് വളരെ സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി പറയുക, എന്നാൽ നമുക്ക് പോവാം എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ സച്ചി വന്ന് പറയുമ്പോൾ അവിടെ സാവിത്രി അമ്പിളിയോടും അതുപോലെ അനുവിനോടും രഘുവിനോടും പറയാണ്, അവൾ നിങ്ങളുടെ കുഞ്ഞനുജത്തിയാണ്, നിങ്ങൾ രണ്ടുപേരും അവൾക്ക് അമ്മ തന്നെയായിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് നിങ്ങളോട് പറയാം, എൻ്റെ മഞ്ചാടി മോളെ നിങ്ങൾ നന്നായി നോക്കില്ലേ എന്ന് പറയുന്നത് മഞ്ചാടി കേൾക്കണം കേട്ടോ. അങ്ങനെ മഞ്ചാടി ആകെ ഞെട്ടിപ്പോകണം, ഇത്രയും നല്ലൊരു ക്യാരക്ടറുള്ള ആളുകളെയാണല്ലോ ഞാൻ ഇത്രയും തരം താഴ്ത്തി അവരുടെ മകനെയാണല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അവരുടെ മനസ്സിൽ ഞാൻ കാണിച്ചതും പ്രവർത്തിച്ചതും ഒന്നും തന്നെ മനസ്സിൽ വെക്കാതെ പെങ്ങളാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും എന്ത് നല്ല രീതിയിൽ എന്നെ സ്നേഹിക്കുന്നു എന്ന ആ ഒരു ഇത് ഇങ്ങനെ മഞ്ചാടിക്ക് തോന്നാൻ കേട്ടോ. ഇതേ സമയമാണെങ്കിലോ സത്യനാണെങ്കിലോ പിടിവിട്ട് പോവാണ്. സത്യന് ആരുമില്ല. കാരണം ഈ ചെല്ലുന്നിടത്ത് എല്ലാവർക്കും സഹായം കഴിഞ്ഞാൽ പിന്നെ സത്യന് വേണ്ട, സത്യനെ എല്ലാവർക്കും ഭാരമായി തോന്നുന്നതുകൊണ്ട് തന്നെ സത്യൻ്റെ മനസ്സിന് ഭയങ്കര വിഷമമാവാണ് കേട്ടോ. അങ്ങനെ സത്യന് പോകാനൊരു ഇടമില്ല എന്ന് തോന്നുന്ന സത്യൻ കുടിക്കാൻ അങ്ങ് പോവാണ്. അങ്ങനെ സത്യൻ ചെല്ലുന്നത് സച്ചിയുടെ ആ ഒരു കമ്പനിയിലോട്ട് തന്നെ ആയിരിക്കും കേട്ടോ. സച്ചിയുടെ ബാർ ഷോപ്പ് ഉണ്ടല്ലോ, അതിലോട്ട് തന്നെയാണ് സത്യൻ പോകുന്നത് കേട്ടോ. അങ്ങനെ സത്യൻ കുടിച്ച് കുടിച്ച് ഒരുപാട് കുടിക്കുന്നത് കാണുമ്പോൾ അവിടെയുള്ള ആളുകൾ തന്നെ പറയാണ്, നിങ്ങൾ ഇത്രയും കുടിക്കല്ലേ, ഇത് മതി, ഓവറായിരിക്കുന്നു എന്ന് പറയുമ്പോഴും സത്യൻ പറയാ, അത് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് ഇനിയും കുടിക്കണം, എനിക്ക് കുടിക്കണം. അപ്പം ഇങ്ങനെ കുടിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കും, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കട്ടെ, അനാഥനായ ഞാൻ മറ്റുള്ളവർക്ക് ഭാരമാവുന്നതിനേക്കാൾ നല്ല ഇനി ഞാൻ മരണമാണ് എനിക്ക് ഏറ്റവും നല്ലത്, അതുകൊണ്ട് സംഭവിക്കട്ടെ എന്നിങ്ങനെ തീർത്തും പറയണം കേട്ടോ. അപ്പോഴേക്കും സത്യനെ അറിയുന്ന ഒരാൾ ഇങ്ങനെ ഗോകുലിനോട് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ ഇത് കേട്ട ഗോകുൽ ആകെ ഞെട്ടിപ്പോവാണ്. എന്ത് സത്യൻ കുടിച്ചിരിക്കുന്നു, ആ സത്യൻ ഇവിടെ കുടിച്ച് ആള് ആകെ പ്രശ്നമുണ്ടാക്കുകയാണെന്ന് പറയാണ്. ഇത് കേട്ട ഗോകുൽ പെട്ടെന്ന് അവിടെ നിന്നും ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ സത്യൻ കുടിച്ചത് ഗോകുലിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ സത്യൻ ഓടി വന്നിട്ട് എന്താ സത്യൻ സത്യേട്ടാ ഈ കാണിക്കുന്നത്, എന്താ ഈ സത്യേട്ടൻ ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് സത്യനെ താങ്ങി പിടിക്കുമ്പോൾ സത്യൻ എന്നെ വിട് എന്നെ വിട് എന്ന് പറയട്ടാ. അങ്ങനെ വീണ്ടും കുടിക്കണം കുടിക്കണം എന്ന് സത്യൻ ആവശ്യപ്പെടുമ്പോഴൊക്കെ വീണ്ടും വീണ്ടും ഇത് തന്നെ പറയാ, എന്നെ വിട് എന്നെ വിട്, മതി, എനിക്ക് കുടിക്കണം, ഞാൻ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ. സത്യ ജീവിതത്തിൽ ഒരു കാലത്ത് ഞാൻ ഇങ്ങനെയായിരുന്നു, പ്രശ്നങ്ങൾ വരുമ്പോൾ കുടിച്ചാൽ എല്ലാം പരിഹാരം കിട്ടുമെന്ന് തോന്നിയിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ പ്രശ്നങ്ങൾ വരുമ്പോൾ കുടിച്ചാൽ ഒരു പരിഹാരവും കിട്ടില്ല, കൂടുതൽ കുഴപ്പത്തിലോട്ട് നമ്മൾ ചെന്ന് ചാടുകയുള്ളൂ. സത്യ വാ എന്ന് പറഞ്ഞിട്ട് ഗോകുല് സത്യനെ പിടിച്ചു കൂട്ടി കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ഗോകുല് സച്ചി സാറ് തന്നെയാണ് ഇനി സത്യൻ്റെ സത്യനെയും നേരാക്കുന്നത്. സത്യനെ സ്വന്തമായി കടയിൽ നിർത്തി, നീ നിന്റെ ഏട്ടൻ്റെ പോലെയല്ല, ഏട്ടന് അമ്മയുടെ സ്വഭാവമാണ്, പക്ഷേ സുശീലക്ക് കാര്യം എന്ത് പറയുകയാണെങ്കിലും നിന്നെപ്പോലെ ഒരു മകനെ കിട്ടിയതിൽ സുശീല വളരെ ഭാഗ്യവതിയാണ്, അത്രയും നല്ല നന്മയാണ് നിന്റെ ഉള്ളിൽ, അത് പറയാതിരിക്കാൻ വയ്യ എന്നൊക്കെ സത്യനോട് പറഞ്ഞിട്ട് സത്യനെ കൂടെ കൂട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും ചീരുവിനെ തന്നെയാണ് സത്യൻ കല്യാണം കഴിക്കുന്നത്.
ഇന്ദുവിനെ ഒന്നുമല്ല. കാരണം റീമേക്കിൽ അങ്ങനെയാണ്. പക്ഷേ ചീരു ഒളിച്ചോടി പോയിരിക്കുകയല്ല കേട്ടോ. ചീരു സ്വന്തം വീട്ടിലോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. ചീരു സമനില തെറ്റിയത് കൊണ്ട് തന്നെ ചീരുവിൻ്റെ മനസ്സിന് പിടിവിട്ടു പോയത് കൊണ്ട് തന്നെ ചീരു പഞ്ചരത്നത്തിലുണ്ടാവും. പക്ഷേ ചിരു പെട്ടെന്ന് അത് ആരെയും അറിയിക്കില്ല. ചിരു അവിടെ ആയിരിക്കും നിൽക്കുക. കാരണം തൻ്റെ താൻ അമ്മയെ പോലെ കണ്ടിരുന്ന ആ ലതിക എന്ന് പറയുന്നവർ തന്നെ സംശയിച്ച് ചിരുവിനെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യമാണ്. വന്നപാടെ താൻ അനുഭവിക്കുന്ന പീഡനമാണ് വിനയനിൽ നിന്നും. വിനയൻ അങ്ങനെയെന്ന് ചീരുവിനറിയാം. പക്ഷേ ലതികയെക്കുറിച്ച് ചീരു മനസ്സിൽ പോലും ഓർക്കാത്തൊരു കാര്യമാണ് ലതിക ചെയ്തത് കൊണ്ട് തന്നെ ചീരു അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ സത്യൻ ഇനി കല്യാണം കഴിക്കുക അത് ചീരുവിനെ തന്നെയാണ്. പക്ഷേ ഈ ഒരു സത്യങ്ങളെല്ലാം മാഷ് അറിയും. ഇനി ഈ ചീരു പഞ്ചരത്നത്തിലുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വിനയൻ വരും. വിനയൻ വരുമ്പോൾ മാഷ് അടിക്കുന്നുണ്ട്, വിനയനെ ആട്ടി പുറത്താക്കുന്നുണ്ട്. ആ തല്ലിനിടക്കാണ് ഇവരുടെ താലിയൊക്കെ താലി പൊട്ടുന്ന ഒരു സീനുണ്ട്. അത് ഈ റീമേക്കിൽ ശരിക്കും വീട്ടിൽ വന്നിട്ടാണ്, ഇവിടെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും വിനയൻ തന്നെ ചിരുവിൻ്റെ കഴുത്തിലുള്ള താലി പൊട്ടിച്ചെടുക്കും. പിന്നീട് ചീരു തൻ്റെ അച്ഛനോട് പറയും, ഇങ്ങനെയൊരു മനുഷ്യനെ എനിക്കിനി സഹിക്കാൻ വയ്യ അച്ഛാ, എനിക്ക് ഇങ്ങനെ വേണം, എനിക്ക് അയാളുമായി ഒരു ഡിവോഴ്സ് വേണമെന്ന് ചീരു മാഷിനോട് പറയാണ് കേട്ടോ. പിന്നീട് മാഷ് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നീട് വിനയനെ ആ പടിക്ക് കയറ്റില്ല. അതിനുശേഷം സത്യം കാര്യങ്ങൾ വന്ന് മാഷിനോട് പറയും, ചിരുവിനെ ഞാൻ നോക്കാൻ തയ്യാറാണെന്ന് പറയും. അപ്പോൾ അമ്പിളി പറയും, നിൻ്റെ അമ്മ വന്ന് പെണ്ണ് ചോദിച്ചാൽ നിനക്ക് തീർച്ചയായും സത്യനെ തരാൻ ഞങ്ങൾക്ക്, സത്യൻ നിനക്ക് ചിരുവിനെ തരാൻ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ മാഷ് പിന്നീട് ചീരുവിൻ്റെ കാര്യങ്ങൾ സത്യം നോക്കുന്നതിൽ മാഷിനു യാതൊരു എതിർപ്പും ഉണ്ടാവില്ല. നീയും ചീരുവും തന്നെയാണ് ഒന്നിക്കേണ്ടത്. നിൻ്റെ കൈകളിൽ എൻ്റെ മോൾ എപ്പോഴും സേഫായിരിക്കും. ഏറ്റവും നല്ലൊരു ജീവിതം എൻ്റെ മക്കളിൽ വെച്ച് കിട്ടാൻ പോകുന്നത് നീ കല്യാണം കഴിച്ച ചീരുവിനായിരിക്കും. പക്ഷെ നിൻ്റെ അമ്മയുടെ സമ്മതം വേണം എന്നുള്ള ആ വാക്ക് പറയൂ കേട്ടോ.